നമ്മുടെ പ്രിയങ്കരനായ ജനനേതാവ് അഷ്റഫ് കോക്കൂർ, അഷ്റഫ് ഖാ, അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. ഈ അരനൂറ്റാണ്ട് കാലം മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം അടിസ്ഥാന ജനവർഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പരിഹരിക്കാനും വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നിഷ്കാമ കർമ്മിയെപ്പോലെ ഒന്നും ആഗ്രഹിക്കാതെ അരനൂറ്റാണ്ട് നീണ്ട അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിന് അർഹമായ ഒരു ആദരം നൽകാൻ ചങ്ങരംകുളം ഓപ്പൺ ഫോറം തീരുമാനിച്ചിരിക്കുന്നു. ഓപ്പൺ ഫോറത്തിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ വെച്ച് അഷ്റഫ് കാക്ക് സമ്മാനിക്കുകയാണ്. എല്ലാ രംഗത്തുമുള്ള ആളുകൾ പങ്കെടുക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിക്കും. കേരളത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ രമേശ് ചെന്നിത്തല, P K Kunhalikutty Sahib, Paloli Muhammad Kutty, E T Muhammad Basheer Sahib M P, Abdussamad Samadani M P, P Nandakumar M L A, P Surendran, Ajith Koladi തുടങ്ങിയവരൊക്കെ സംബന്ധിക്കും. രണ്ട് മുപ്പതിന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന ഈ കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണത്തിൽ പങ്കെടുക്കാനും അഷ്റഫ് ഖായെ അനുമോദിക്കാനും മുഴുവൻ ആളുകളോടും ഞാൻ വിനയപുരസ്സരം അപേക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ ഒരു സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയിൽ എല്ലാ ആളുകളെയും, കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാത്ത എല്ലാവരെയും, എല്ലാവരുടെയും പ്രിയങ്കരനായ അഷ്റഫ് ഖായെ ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് സാദരം ക്ഷണിക്കുന്നു.